Thiruvananthapuram ത്ത് നിന്ന് കാണാതായ അധ്യാപിക ആര്യയും സുഹൃത്തുക്കളായ ദമ്പതിമാർ നവീനും ദേവിയും അരുണാചലിലെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടതിലെ ദുരൂഹത ഇനിയും നീങ്ങിയിട്ടില്ല. അരുണാചൽ പോലീസും കേരള പോലീസും ബന്ധുക്കളും നാട്ടുകാരും എല്ലാം പറയുന്ന കാര്യങ്ങൾ പരിശോധിച്ചാൽ ഇവരുടെ ചില പ്രത്യേക വിശ്വാസങ്ങളാണ് കടും കൈക്ക് പ്രേരിപ്പിച്ചതെന്ന പ്രാഥമിക നിഗമനത്തിലാണ് എത്തിച്ചേരാനാവുന്നത്. ബ്ലാക്ക് മാജിക് ആണെന്ന കാര്യം പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. ArunachalPradesh ഇൽ ദമ്പതികളായ നവീനും ദേവിക്കുമൊപ്പം മരിച്ച നിലയിൽ കണ്ടെത്തിയ ആര്യയുടെ കല്യാണം നിശ്ചയിച്ചിരുന്നത് അടുത്ത മാസം. അതിനിടെ അതീവ രഹസ്യമായിട്ടായിരുന്നു ഇവരുടെ നീക്കങ്ങളെല്ലാം. സ്വയം ഉണ്ടാക്കാൻ പറ്റുന്ന മുറിവുകളല്ല ആര്യയുടെ ശരീരത്തിലുള്ളതെന്നാണ് അരുണാചൽ പോലീസിന്റെ പ്രാഥമിക നിഗമനം. നവീൻ ഇവരെ കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യ ചെയ്തതാകാമെന്നാണ് പോലീസ് കരുതുന്നത്. വട്ടിയൂർക്കാവ് SI Arunachal പ്രദേശിലേക്ക് പോയി. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബുധനാഴ്ചയോടെ ബന്ധുക്കൾക്ക് വിട്ടു നൽകും. മൂവരുടെയും ആത്മഹത്യയാണെന്നാണ് പ്രാഥമിക നിഗമനമെന്ന് Thiruvananthapuram city police commissioner CH Nagaraju മാധ്യമങ്ങളോട് പറഞ്ഞു. വട്ടിയൂർക്കാവ് മൂന്നാമൂട് കാവിൽ പ്രശസ്ത വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ ബാലൻ മാധവന്റെ മകൾ ദേവി, ഭർത്താവ് കോട്ടയം മീനടം നെടം പൊയ്കയിൽ നവീൻ തോമസ്, ഇരുവരുടെയും സുഹൃത്തായ വട്ടിയൂർക്കാവ് മണികണ്ഠേശ്വരം മേലത്തുമേലെ ജംഗ്ഷൻ ശ്രീരാഗത്തിൽ ആര്യ നായർ എന്നിവരെയാണ് അരുണാചലിലെ ജിറോയിലെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൂന്ന് പേരുടെയും കൈഞ്ഞരമ്പുകൾ മുറിച്ച നിലയിലായിരുന്നു. ശരീരത്തിൽ നിന്ന് രക്തം വാർന്നാണ് മരണം സംഭവിച്ചതെന്നാണ് പോലീസിന് കിട്ടിയ വിവരം. പുനർജനി ഗ്രൂപ്പിൽ അംഗങ്ങളായിരുന്നു ഇവർ. ബ്ലാക്ക് മാജിക്കുമായി ബന്ധപ്പെട്ട ഗ്രൂപ്പാണ് ഇതെന്ന സംശയം സജീവമാണ്. ഈ നിലയിലും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. മരിച്ചവരുടെ ഫോൺ പരിശോധന നിർണായകമാകും. പുനർജനി ഗ്രൂപ്പിലേക്ക് അന്വേഷണം നീളും. Thiruvananthapuram വൈകുണ്ഠം കല്യാണ മണ്ഡപത്തിൽ വച്ച് ഏക മകളായ ആര്യയുടെ വിവാഹം നടത്താനുള്ള ഒരുക്കങ്ങൾ പിതാവ് അനിൽകുമാറും ഭാര്യ മഞ്ജുവും ആരംഭിച്ചിരുന്നു. കല്യാണം വിളിച്ചു തുടങ്ങി. കഴിഞ്ഞ വർഷമായിരുന്നു വിവാഹ നിശ്ചയം നടന്നത്. സ്കൂളിൽ നിന്ന് ടൂർ പോകുന്നുവെന്ന് പറഞ്ഞാണ് ആര്യ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പിന്നീട് ആര്യയെ കാണാതായതോടെ അനിൽകുമാറും ബന്ധുക്കളും പോലീസിനെ സമീപിക്കുകയായിരുന്നു. വട്ടിയൂർക്കാവ് മേലത്തുമേലെ സ്വദേശിയായ അനിൽകുമാർ ലാറ്റക്സിലെ ഉദ്യോഗസ്ഥനായിരുന്നു. ശ്രീകാര്യം ചെമ്പക സ്കൂളിലെ ഫ്രഞ്ച് അധ്യാപികയായ ആര്യ ആരുമായി സംസാരിക്കാത്ത പ്രകൃതമായിരുന്നു. സ്കൂളിൽ നിന്ന് ഓട്ടോയിൽ വന്നിറങ്ങി ആരോടും മിണ്ടാതെ വീട്ടിലേക്ക് പോകും. വീട്ടിലും കുട്ടികളെ ആര്യ ഫ്രഞ്ച് പഠിപ്പിച്ചിരുന്നു. ArunachalPradesh ഇലെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ ദമ്പതികളായ ദേവിയും നവീനും സുഹൃത്ത് ആര്യയും മരണത്തിന് തൊട്ടു മുൻപുള്ള ദിവസങ്ങളിൽ ഗൂഗിളിൽ തെരഞ്ഞത് മരണാനന്തര ജീവിതത്തെ പറ്റിയാണ്. ഹോട്ടൽ മുറിയിൽ നിന്ന് അരുണാചൽ പോലീസ് ഇവരുടെ ഫോൺ കണ്ടെത്തി നടത്തിയ പരിശോധനയിലാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ കണ്ടെത്തിയത്. മരണാനന്തരം എന്ത് സംഭവിക്കും, മരണാനന്തരം ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, മരണത്തിനു ശേഷമുള്ള ആധ്യാത്മിക കാര്യങ്ങൾ എന്നിവയാണ് ഇവർ ഗൂഗിളിൽ തിരഞ്ഞത്.
ArunachalPradeshിൽ പോകുന്ന വിവരം ആര്യയും നവീനും അടുത്ത സുഹൃത്തുക്കളോട് പോലും പങ്കുവച്ചിരുന്നില്ല. എന്നാൽ അരുണാചലിൽ ഒരു സെമിനാറുണ്ടെന്നും അവിടേക്ക് പോകുന്നതെന്നുമാണ് അടുത്ത ബന്ധുക്കളോട് ഇവർ പങ്കുവച്ച വിവരം. പോകുന്നതിന് തൊട്ടു മുൻപും വളരെ സന്തോഷത്തോടെയാണ് ഇവർ ബന്ധുക്കളോട് പെരുമാറിയത്.